ഹലോ, വെള്ളരിക്ക വൈബ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഉപ്പും മുളകും പുരട്ടി വെക്കാതെ മീൻ വറക്കാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒത്തിരി പേര് ഡൗട്ട് ചോദിച്ചു, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുമോ, ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ. ഇതാ ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഞാനിപ്പോൾ വിചാരിച്ചു അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാമെന്ന്. ഷോർട്സ് ആകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. സോ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് ഇത്ര എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ ഐറ്റംസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് തീ നന്നായി കുറച്ച് വെച്ച് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ മീൻ ഓരോന്നോരോന്നായി എടുത്ത് വെക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിതിനൊന്ന് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കൊടമ്പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിനി ഇവിടെ കിടന്നങ്ങ് മൊരിയട്ടെ. നമ്മുടെ മീൻ നല്ലപോലെ ഫ്രൈ ആയതിനു ശേഷം അടുത്ത വശത്തേക്ക് നമുക്ക് മറിച്ചിടാം. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഒന്ന് മറിച്ചിട്ട് കൊടുത്താലോ?
ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഉപ്പും പുളിയും പിടിക്കാത്ത പോലെ തോന്നുന്നുണ്ടോ? ഇല്ല കേട്ടോ, നല്ലപോലെ ഉപ്പും മുളകും എരിവും പുളിയും ഒക്കെ പിടിച്ച് നല്ലതായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. മറുവശം കൂടെ ഒന്ന് മൊരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കെടുത്ത് ചോറിന് കൂട്ടാം. നല്ലപോലെ ഒന്നുകൂടെ മൊരി മൊരിയണം എന്നുള്ളവർക്ക് ഒന്നുകൂടെ മറിച്ചിട്ട് ഫ്രൈ ആക്കാം. അല്ലാത്തവർക്ക് ഇങ്ങനെ എടുത്ത് ഉപയോഗിക്കാം. ഇതാ നോക്കിക്കേ, നല്ലൊരു ഫിഷ് ഫ്രൈ അല്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിഷ്ടമാവുകയാണെ പറയണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.